മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക്. തിരുവനന്തപുരം പനച്ചമൂട്ടിൽ പ്രിയംവദ കൊലക്കേസിൽ സഹോദരൻ സന്തോഷും അറസ്റ്റിൽ. പ്രതി വിനോദിനെ കുറ്റകൃത്യത്തിൽ സഹായിച്ചതായി കണ്ടെത്തി. വിനോദിന്റെ അറസ്റ്റ് ഇന്നലെ രേഖപ്പെടുത്തിയിരുന്നു. അതേസമയം പ്രിയംവദയുടെ പോസ്റ്റ്മോർട്ടം ഇന്ന് നടക്കും. കൂടുതൽ വിവരങ്ങളുമായി പ്രദീപ് പാറശാല ചേരുന്നു. പ്രദീപ്, പ്രിയംവദ കൊലക്കേസിൽ സഹോദരൻ സന്തോഷിനെയും പ്രതി ചേർത്തിരിക്കുകയാണ്. എന്തൊക്കെയാണ് വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ?
ദീപ്തി, ഈ പന്ത്രണ്ടാം തീയതിയാണ് ഇത്തരത്തിൽ പ്രിയംവദയെ കാണാനില്ലെന്ന് പറഞ്ഞുകൊണ്ട് മകൾ വെള്ളറട പോലീസിൽ പരാതി നൽകുന്നത്. എന്നാൽ പരാതിയുടെ അടിസ്ഥാനത്തിൽ കാണാനില്ല എന്ന പരാതിയിൽ തന്നെയാണ് വെള്ളറട പോലീസ് അത്തരത്തിൽ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനിടയ്ക്കാണ് സമീപത്തെ പ്രിയംവദയുടെ വീടിന് സമീപത്തുള്ള സരസ്വതി എന്ന് പറയുന്ന സ്ത്രീയാണ് ഈ വീടിന് സമീപത്ത് രക്തക്കറ കണ്ടു എന്നുള്ള ഒരു ദുരൂഹത ഈ ഇത്തരത്തിൽ പ്രിയംവദയുടെ കൊലയുമായി ബന്ധപ്പെട്ട് ആദ്യം ഉന്നയിക്കുന്നത്. തുടർന്നായിരുന്നു ഈ പറയുന്ന സരസ്വതി തൊട്ടടുത്തുള്ള വികാരിയുടെ ഇത്തരത്തിൽ കാര്യം പറയുന്നു. ഉടൻ തന്നെ വികാരി വെള്ളറട പോലീസിന് വിവരമറിയിച്ചു. പോലീസ് എത്തി പരിശോധന നടത്തിയപ്പോഴും ആദ്യം ഈ വീടിന് സമീപത്ത് രക്തക്കറയും മുടിയും കണ്ടെത്തുകയായിരുന്നു. ഉടൻ പോലീസ് തന്നെ ഇത്തരത്തിൽ വലിയ തരത്തിലുള്ള ദുരൂഹത ഉന്നയിച്ചുകൊണ്ടായിരുന്നു സമീപത്തുള്ള വിനോദിനെയും സഹോദരൻ സന്തോഷിനെയും കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. കസ്റ്റഡിയിലെടുത്ത് അവരെ ചോദ്യം ചെയ്തു വരികയായിരുന്നു. മണിക്കൂറുകൾക്കകം തന്നെ ഇത്തരത്തിൽ വിനോദ് കുറ്റം സമ്മതിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. എന്നാൽ കൂടെയുള്ള സഹോദരൻ കുറ്റം സമ്മതിച്ചില്ലായിരുന്നു. എന്നാലും പോലീസിന് വലിയ തരത്തിലുള്ള ഒരു സംശയം തന്നെ ഉണ്ടായിരുന്നു. കാരണം ഇത് ഒരാൾക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റുന്ന സാഹചര്യം, മണ്ണിട്ട് മൂടുക എന്നുള്ള കാര്യങ്ങൾ ഒരാൾക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ സാധിക്കുന്നില്ല എന്ന ഉറച്ച നിലപാട് തന്നെയായിരുന്നു പോലീസ്. വൈകുന്നേരമായതോടെ വീണ്ടും സന്തോഷിനെ ചോദ്യം ചെയ്യുകയായിരുന്നു. ഇന്ന് രാവിലെയോടെയാണ് ഇത്തരത്തിൽ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. എന്തായാലും ഇന്നലത്തെ ഇന്ന് രാത്രിയോടെ തന്നെ ഇത്രയും കർശനമായ വലിയ പ്രതികൂല സാഹചര്യം ആയിരുന്നിട്ട് പോലും പോലീസ് കൃത്യമായി ഈ ഒരു കേസിൽ ഊർജിതമായ ഒരു അന്വേഷണവും തുടർ തുടർ പരിശോധനയും നടത്തിയിട്ടുണ്ടായിരുന്നു. ഇന്നലെ രാത്രി തന്നെ ഇത്തരത്തിൽ കുഴി മണ്ണിട്ട് മൂടിയ സ്ഥലത്ത് നിന്ന് പ്രിയംവദയുടെ മൃതദേഹം പുറത്തെടുത്തിട്ടുണ്ട്. പുറത്തെടുത്ത മറ്റു നടപടികൾ നടന്നു. ഇന്ന് പോസ്റ്റ്മോർട്ടം ഉണ്ടാവും. എന്തായാലും ഇന്ന് തീർച്ചയായും പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബാക്കി കാര്യങ്ങൾ പറയുമെന്നാണ് വെള്ളറട പോലീസ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. ദീപ്തി.
ശരി. പ്രിയംവദ കൊലക്കേസിൽ സഹോദരൻ സന്തോഷും അറസ്റ്റിൽ. പ്രതി വിനോദിനെ കുറ്റകൃത്യത്തിൽ സഹായിച്ചതായി കണ്ടെത്തി. വിനോദിന്റെ അറസ്റ്റ് ഇന്നലെ രേഖപ്പെടുത്തിയിരുന്നു. അതേസമയം പ്രിയംവദയുടെ പോസ്റ്റ്മോർട്ടം ഇന്ന് നടക്കും. പ്രദീപ് പാറശാലയാണ് വിവരങ്ങൾ നൽകിയത്.